ഹായ് ഫ്രണ്ട്സ്, ജബിൻസ് ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. പുതിയ മോഡൽസും പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ പ്രിൻ്റ് വർക്ക് വരുന്നതും നെക്കിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നതും ചെറിയ ലേസ് വർക്ക് വരുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതും കോട്ടൺ മെറ്റീരിയലായിട്ടാണ്. ചിലത് ഷിഫോൺ മിക്സ് മെറ്റീരിയലായിട്ടും ഷോളൊക്കെ വന്നിട്ടുണ്ട്. 850 രൂപയാണ് ഇതൊരു സെറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. 650 രൂപ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികം കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. കൂടുതൽ മെറ്റീരിയൽ കാണുന്നതിന് വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഡെയിലി യൂസേഴ്സിനും കോളേജേഴ്സിനും ഓഫീസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കൂടുതൽ അറിയുന്നതിന് വേണ്ടി വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.